ശരിക്കും പറഞ്ഞാൽ പുഴയുടെ പകുതി വരെ ഇവിടുന്ന് മണ്ണിട്ടങ്ങ് നികത്തി. ഇപ്പോൾ നമ്മുടെ Neriamangalam പുതിയ പാലത്തിന്റെ പണി ആരംഭിച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഈ പാലം മേളിൽ പോകുന്നുണ്ട്. ആ പാലം അതുപോലെ തന്നെ വേറൊരു പാലം ദേ മണ്ണിട്ട് ഇവിടെ നികത്തി സെറ്റ് ചെയ്തിട്ടുണ്ട്. പാലത്തിന്റെ നമ്മൾ കോതാൻ ഭാഗത്തു നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് വരുന്നത്. കണ്ടോ, കണ്ടോ, നല്ല സെറ്റായുണ്ട്. അതിൽ പാലം നല്ല രസമല്ലേ കാണാൻ. Neriamangalam പാലത്തിന്റെ കണ്ടോ ഫൈലിങ് തുടങ്ങിയതേ. പാലത്തിന്റെ പകുതി വരെ എത്തി ഏകദേശം. വാവ്, ഈ പാലത്തിന് സെയിം ബദലായിട്ട് അതുപോലെ തന്നെ പാലാണ് തന്നെ കണ്ടോ. ഇപ്പം നല്ല ബ്ലോക്കും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് മേളിൽ കൂടെ കണ്ടോ. പുതിയ പാലത്തിന്റെ പണി ഇവിടെ നിന്ന് തൊട്ട് ആരംഭിച്ചിട്ടുണ്ട് കണ്ടോ. ദേ ഇവിടെ ഈ കുഴി കണക്ക് കുത്തിയേക്കണാണ് കാല് കണ്ടോ. ഇവിടെ ദേ പാലത്തിന്റെ കാലിനുള്ള പൈലിങ് കണ്ടോ. എന്തായാലും ഇനി ബ്ലോക്കൊന്നുമില്ലാതെ നമ്മുടെ ഹൈവേ എന്ന സ്വപ്നം, പുതിയ ബ്ലോക്കൊന്നുമില്ലാതെ തിരക്കില്ലാതെ പാലത്തിലേക്ക് കണ്ടോ. ഇത് കുഴി കുത്തണ സാധനമാണ് കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞപ്പോൾ പാലത്തിന്റെ പകുതി വരെ എത്തിയില്ലേ മണ്ണിട്ട്, അല്ലേ ഏട്ടാ?
പകുതി
പകുതി വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി മിക്കവാറും ഇതുപോലെ പകുതി വരെ എത്തിയിട്ട് ഇതുപോലെ തന്നെ അപ്പുറത്തും മണ്ണിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിരിക്കും. ഇനി അവിടുന്ന് രണ്ട് കാലുള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടോ. ഇവിടുന്ന് മൂന്നാമത്തെ കാലിൽ അവിടെ നിന്ന് തൊട്ട് മണ്ണിട്ട് പുഴയുടെ പകുതി വരെ എത്തി. ഹായ്, വെള്ളമൊക്കെ കുറവാണ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ടോ. പകുതി വരെ ആയി മണ്ണിട്ട് നികത്തി. അപ്പോൾ ഇവിടെ നിന്ന് പില്ലടിച്ചിട്ട് ഇനി അപ്പുറ സൈഡിൽ നിന്ന് മണ്ണിട്ട് പോലെ നികത്തി സെറ്റ് ചെയ്യാനായിരിക്കും പരിപാടി. ഇതൊരു കാലാന്നാണ് കേട്ടോ.
ഇതാണ് പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വഴി. അവർക്ക് പണിയാനുള്ള വഴി ഉണ്ടാക്കണേ കേട്ടോ. കണ്ടോ ഈ വഴി ഇങ്ങനെ ഇതുണ്ടോ, പാലത്തിൻ്റെ ഈ സൈഡിൽ കൂടെ തന്നെ കണ്ടോ പണി ഏകദേശം ശരിക്കും പറഞ്ഞാൽ പുഴയുടെ പകുതി വരെ ഇവിടുന്ന് മണ്ണിട്ടങ്ങ് നികത്തി. എന്നിട്ട് ഇവിടെ കാലിനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക. Neriamangalam കഴിയുമ്പോൾ വില്ലാഞ്ചിറ കയറ്റമാണിത്. കയറ്റത്തിൻ്റെ സൈഡിലോട്ട് അത്യാവശ്യം നന്നായിട്ട് വീതി കൂട്ടി പോകുന്ന വർക്കാണ് കാണുന്നത്. Valara പള്ളിയുടെ അവിടെ വീതി കൂട്ടിയങ്ങനെയാണ് ഈ കാണുന്നത് കണ്ടോ. കോൺക്രീറ്റ് ചെയ്തേക്കാണ്. കോൺക്രീറ്റ് അടിയിൽ നിന്ന് ചെയ്ത് ചെയ്ത് റോഡിൻ്റെ ഒപ്പാക്കിയേക്കണയാണത് കണ്ടോ. ഇത്രയും വീതിയാണ് കൂട്ടിയേക്കണത്. ഇതിങ്ങനെ തന്നെ അങ്ങ് സൈഡ് വരെ വീതി കൂട്ടിയിട്ടുണ്ട് കണ്ടോ. രണ്ട് സൈഡ് ഇതുപോലെ വീതി കൂട്ടി കൂട്ടിയാണ് പോകുന്നത്.
വാളറയിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ പള്ളിയുടെ ഭാഗമാണ്. അവിടെ യാക്കോബൈറ്റ് പള്ളിയുടെ താഴ്ഭാഗത്താണ് കാണുന്നത്. ഇതുപോലെ നീട്ടത്തിൽ കാനകൾ താത്തിയിട്ട് അവിടെ കോൺക്രീറ്റ് ചെയ്ത് പൊക്കി പൊക്കി കൊണ്ടുവരികയാണ്. കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് പൊക്കി പൊക്കി കൊണ്ടുവന്ന റോഡിനൊപ്പം ആക്കാനുള്ള ലെവൽ വരെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല രീതിയിൽ തന്നെ നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. നമ്മുടെ കോളനിപ്പാലം ഭാഗത്തും പിന്നെ പത്താമിലിന് ഇപ്പുറത്തേക്കും നല്ല രീതിയിൽ നല്ല സ്പീഡിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ഒത്തിരി ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മളിപ്പോൾ കോതൽ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് ആ സൈഡിലാണ് വീതി കൂട്ടുന്നത്. മരത്തിനൊക്കെ നമ്പറൊക്കെ അടിച്ചു പോയിട്ടുണ്ട്. മരം മുറിച്ച് തുടങ്ങിയില്ല. മുറിക്കാതെ തന്നെ നമ്പറൊക്കെ എടുത്ത് ഇതുപോലെ മണ്ണൊക്കെ നിങ്ങൾക്ക് നോക്കി കാണാം. ഇത് കുഴിയിലൊക്കെ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്തേക്കണുണ്ടോ. കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന് മുകളിൽ മണ്ണിട്ട് ഇവർ മൂടുവാണ്. നല്ല രീതിയിൽ അതുപോലെ തന്നെ വർക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ ഈ ഭാഗത്ത്.